അർജുനു വേണ്ടിയുള്ള രക്ഷാദൗത്യം അത് ആരംഭിച്ചിരിക്കുകയാണ്. എന്തായാലും അല്പസമയത്തിനകം തന്നെ മേജർ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിലുള്ള, റിട്ടയർഡ് മേജറായിട്ടുള്ള ഇന്ദ്രബാലന്റെ നേതൃത്വത്തിലുള്ള രക്ഷാദൗത്യം ആരംഭിക്കും. നമുക്ക് ഇപ്പോൾ കാണിക്കുന്നത് തത്സമയ ദൃശ്യങ്ങളല്ല, നേരത്തെ ഉണ്ടായിരുന്ന ദൃശ്യങ്ങളാണ്. തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കില്ല. കാരണം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മാധ്യമപ്രവർത്തകർക്ക് അവിടെ പ്രവേശനമില്ല. എം സന്തോഷ് ചേരുന്നുണ്ട്. സന്തോഷ് രാവിലെ മുതൽ തന്നെ ഈ ഒരു വാർത്തയുടെ പുറകിലാണ്. സന്തോഷ് കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി ഇതിനു മുൻ ഇതിനു പുറകെ തന്നെയാണ്. നേരത്തെ അവിടെ വലിയ മഴയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ സന്തോഷ് നമ്മളോടൊപ്പം ചേർന്നുകൊണ്ട് ഇതിന്റെ വിശദാംശങ്ങൾ നമുക്ക് നൽകിയതാണ്. സന്തോഷ് ഒരിക്കൽ കൂടി ചേരുകയാണ്. സന്തോഷ്, ഈ ഒരു നമുക്കെല്ലാവരും നമ്മളെല്ലാവരും ശ്രദ്ധിക്കുന്നത് ഷിരൂരിലേക്കാണ്. അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ, അതിന്റെ ഏതെങ്കിലും തരത്തിലുള്ള പുരോഗതി ഇപ്പോൾ ലഭ്യമാകുന്നുണ്ടോ? എന്തെങ്കിലും പുതിയ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനുണ്ടോ?
അഞ്ജന, ഇപ്പോഴും നദിയിലെ ഗംഗാവാലി നദിയിലുള്ള ദൗത്യം തുടരുകയാണ്. നാവികസേനയുടെ ബോട്ട് ഇതുവരെ നദിയിലേക്ക് ഇറങ്ങിയിട്ടില്ല. അതേസമയം തന്നെ ഈ എം ഇന്ദ്രപാലിന്റെ നേതൃത്വത്തിലുള്ള സംഘം അവിടെ ഡ്രോൺ പരിശോധന നടത്തുന്നതിനാവശ്യമായിട്ടുള്ള അതിന് ഇപ്പോൾ ആവശ്യമായിട്ടുള്ള ഒരുക്കങ്ങൾ കൺട്രോൾ റൂം ഉൾപ്പെടെ ഒരുക്കിയിട്ടുണ്ട്. അവിടെ താൽക്കാലിക ടെന്റ് നിർമ്മിച്ച് ഈ ഉപകരണങ്ങളൊക്കെ സൂക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള ടെന്റ് നിർമ്മിച്ച് കൺട്രോൾ റൂം ഒരുക്കിയിട്ടുണ്ട്. അവിടെ നിന്നായിരിക്കും ഇനി സംവിധാനങ്ങളെല്ലാം തന്നെയും നിയന്ത്രിക്കുന്നത്. ഏതായാലും ഈ ഇന്നത്തെ തിരച്ചിലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ദ്രപാലിന്റെ നേതൃത്വത്തിലുള്ള പരിശോധന തന്നെയാണ്. മറ്റൊന്ന്, നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർ നേരിട്ട് ഈ പുഴയിലേക്ക് ഇറങ്ങി അതിന്റെ ലോറിയുടെ അടുത്തേക്ക് മുങ്ങി മുങ്ങാങ്കുഴിയിട്ട് അവിടെ എത്താനുള്ള ശ്രമമാണ് നടത്തുന്നത്. അവിടെ എത്തി നേരിട്ട് ആ കൺ ലോറി കണ്ട് ബോധ്യപ്പെടുകയും ഈ ലോറിയുടെ ക്യാബിനുള്ളിൽ അർജുനുണ്ടോ എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ദൗത്യത്തിന്റെ പ്രധാന ഭാഗം. ഈ രണ്ട് ഭാഗങ്ങൾ പൂർത്തീകരിച്ചാൽ, അർജുനെ അവിടെ കണ്ടെത്താൻ കഴിഞ്ഞാൽ വളരെ വേഗം തന്നെ അർജുനെ പിന്നീട് കരയിലേക്ക് എത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികളിലേക്ക് കടക്കും. അർജുനെ കരക്കെത്തിച്ചതിന് ശേഷം മാത്രമായിരിക്കും ലോറി ഈ നദിയിൽ നിന്നും പൊക്കിയെടുക്കാനുള്ള ശ്രമം നടത്തുന്നത്. അതിനു നാവികസേനയുടെ മുങ്ങൽ ഹുക്ക് ഉൾപ്പെടെ തയ്യാറാക്കി ഈ നദി ഈ ലോറിയിൽ ഹുക്ക് ഘടിപ്പിച്ച് പിന്നീട് ക്രെയിൻ ഉപയോഗിച്ച്.
ശരി സന്തോഷ്, എന്തായാലും ഇടപെടുകയാണ്. കാരണം സന്തോഷ് രാവിലെ മുതൽ തന്നെ നമുക്ക് വിവരങ്ങളൊക്കെ നൽകുകയാണ്. ഇപ്പോൾ.